മസ്ബൂക്കിങ്ങൾ നിസ്കാരത്തിൽ ബാക്കിലുണ്ടെങ്കിൽ അവർക്ക് തശ്വീഷ് വരും. അപ്പം അതുകൊണ്ട് ആ സമയത്ത് ജഹറാക്കാൻ പാടില്ല. അത് ഇമാമ് ദുആയും ജഹറാക്കാൻ പാടില്ല, തശ്വീഷാക്കുന്ന നിലക്ക് ദിക്റും ഒന്നും ജഹറാക്കാൻ പാടില്ല. അത് സഖാഫികളെ അല്ലാത്തവരൊക്കെ ഒന്ന് പഠിപ്പിച്ച് അടിക്കേണ്ടി വരും ചിലപ്പോൾ. നല്ല ഉഷാറുള്ള ആളാണ് തെളിയിക്കാൻ വേണ്ടിയിട്ട് ദുആ ഇങ്ങനെ പൊടി പഠിച്ചാൽ അത് സഖാഫികളെ അല്ലാത്തവരൊക്കെ ഒന്ന് പഠിപ്പിച്ച് അടിക്കേണ്ടി വരും ചിലപ്പോൾ. നല്ല ഉഷാറുള്ള ആളാണ് തെളിയിക്കാൻ വേണ്ടിയിട്ട് ദുആ ഇങ്ങനെ പൊടി പഠിച്ചാൽ.
പറയുന്ന സമയത്ത് ഒരുപാട് പറയാനുണ്ട്. നിസ്കാരത്തിന് ശേഷമുള്ള മൈക്കിലുള്ള ദുആ അതൊക്കെ ഹറാമ് പോലുമായി മാറും. ഞാൻ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല, അത് പറയാൻ സമയമുണ്ടാവും. വളരെ പെട്ടെന്നൊന്ന് പറയാം അല്ലേ? പള്ളി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? പള്ളി എന്ന് പറഞ്ഞാൽ അത് നിസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ സാധാരണ നിസ്കരിക്കുന്ന സമയത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ദ്വാരക്കുന്ന സമയത്ത് മൈക്കിലൂടെയാ ദ്വാരക്കാറുള്ളത്. സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്നത് മൈക്കിലെയാണ്, ദിക്ർ ചെല്ലുന്നത് മൈക്കിലൂടെയാണ്. ഇവിടെ നാട്ടിൽ അവസ്ഥ അറിഞ്ഞൂടാ. ആ സമയത്ത് മസ്ബൂക്ക് ഉണ്ടാകും നമ്മുടെ പിന്നില്. ആ മസ്ബൂക്കിനെങ്ങാനും ഞങ്ങളുടെ ദുആ പ്രയാസമായാൽ, അവനിക്ക് ഇഷ്കാലുണ്ടായാൽ ആ ദുആ പോലും ഹറാമാണ്. നിസ്സാരമായി കൊണ്ട് തള്ളണ്ട. പറഞ്ഞത് മനസ്സിലായ? മസ്ബൂക്ക് അതായത് നിസ്കരിക്കുന്ന ഒരാൾ പിന്നിലുണ്ട്. ആ സമയത്താണ് നമ്മൾ എന്താ മൈക്കല്ലെങ്കിലും ശബ്ദത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചെല്ലുമ്പോ മസ്ബൂക്കിന് പ്രയാസമായാൽ അത് ഹറാമാണ്, ഒരു സംശയവും തന്നെ ഇല്ല.
ഉം. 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 ഉം.